Hi friends, Vidya's പാരഡൈസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ കുറേ നാളായി നമ്മുടെ ചാനലിലെ unboxing വീഡിയോസൊക്കെ കാണിച്ചിട്ടല്ലേ. അപ്പം ഇന്നൊരു unboxing വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്താ പ്ലാന്റ്, എങ്ങനെയുണ്ട് പ്ലാന്റിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതാ ഈ ഒരു ബോക്സിലാണ് നമുക്ക് കൊറിയർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് കൊളോക്കേഷ്യ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു മൂന്ന് നാല് വെറൈറ്റി കൊളോക്കേഷ്യ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ തന്നെ ഒരു വെറൈറ്റി വാട്ടർ പ്ലാന്റ് വീട്ടിൽ വെക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ കാണണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ മേടിക്കാവുന്നതും അതുപോലെ നല്ല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ് വാട്ടർ കൊളോക്കേഷ്യകൾ. അപ്പോൾ അതിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ് ഈ കാണിക്കുന്നത്. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കൊറിയർ കിട്ടിയിരിക്കുന്നത്. നല്ല വലിയ പ്ലാന്റ്സാണ്, നമുക്ക് ചെറിയ പ്ലാന്റൊന്നുമല്ല അവർ അയച്ചു തന്നേക്കുന്നത്, വലിയ പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം ഈ കൊറിയർ ഈ ബോക്സിൽ ഇരുന്നത് കൊണ്ട് തന്നെ ലീഫിനൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് കൊറിയർ വന്നേക്കുന്ന പ്ലാന്റ്സ് ഇതൊക്കെയാണ് കേട്ടോ. ഇതൊരു അലോക്കേഷ്യയുടെ ഒരു വിഭാഗത്തിൽപ്പെട്ടാണ്, ആൽബോ എന്നൊക്കെ പറയുന്ന വൈറ്റ് വെരിഗേഷൻ ഇങ്ങനെ വരുന്നതാ. ഇതിൽ വെരിഗേഷൻ വരുന്നതേ ഉള്ളൂ. അങ്ങനത്തെ ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം കൊളോക്കേഷ്യ വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ്സാണ്. അപ്പം ഞാനിതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം ഇത് നല്ല മാർക്കറ്റിൽ ഇപ്പോൾ നല്ല വാല്യൂ ഉള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ റേറ്റൊക്കെ പറയുന്നത് ശരിയല്ല, കാരണം പലരും നല്ല റേറ്റിന് വിൽക്കുന്ന പ്ലാന്റാണിത്. നമുക്കങ്ങനെ കി അല്ലാതെ കിട്ടിയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വില കുറച്ച് കാണാൻ പറ്റത്തില്ലല്ലോ. ഇതാ ഈ ഒരു കൊളോക്കേഷ്യയൊക്കെ നല്ല വാട്ടർ പ്ലാന്റ്സിൻ്റെ നല്ല കളക്ഷനുള്ളവർ മാത്രമാണ് ഈ ഒരു ഇതൊക്കെ വെക്കുന്നത്. ഇതപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ ഇനി സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ സൈസും കാര്യങ്ങളും റൂട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കിംഗ് ആയിരുന്നു കേട്ടോ. നല്ലൊരു നല്ലൊരു കാർട്ടൺ ബോക്സിൽ നല്ല നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. പിന്നെ കൊളോക്കേഷ്യയുടെ ഒക്കെ പ്ലാന്റ് അല്ലേ, അത് ലീഫിനിങ്ങനെ ഉണ്ടാവും, കളർ ചേഞ്ച് ഉണ്ടാവും. നമ്മളിനി ഇത് നട്ട് കഴിയുമ്പോഴത്തേനും പുതിയ ലീഫ് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് വരുന്നത്. ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഇതാ പ്ലാന്റ്സൊക്കെ നമ്മൾ ബോക്സിൽ നിന്നൊക്കെ എടുത്ത് ഓരോന്നായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റുകൾ വരുന്നത്. ഇത്ര വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് അയച്ചു തന്നേക്കുന്നത്. നല്ല റൂട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഒരു പ്ലാന്റിന് മാത്രം എന്താ സംഭവിച്ചതെന്നറിയില്ല, അതിനൊരു ലീഫ് പോലും കാണുന്നില്ല. അതിലിനി എന്താണ് ഇലയൊക്കെ ചീഞ്ഞു പോയതാണോ ബോക്സിലിരുന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണോ നമുക്ക് അവർ അയച്ചിട്ടുണ്ടായിരുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പ്ലാന്റൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോകുമൊന്നുമില്ല കേട്ടോ. കാരണം അത് വാട്ടർ കൊളോക്കേഷ്യല്ലേ, ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പുതിയ പുതിയ ലീഫുകളൊക്കെ ഇതിൽ വരും. അതാ ലീ ഇതിൻ്റെ വേരുകളൊക്കെ നല്ല രീതിയിലുണ്ട്, അഴുകി പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊരു അങ്ങനെ നശിച്ചു പോകുന്നൊരു പ്ലാന്റ് അല്ല. പിന്നെ ഇതാ ഇതിൻ്റെയൊക്കെ ലീഫുകളൊക്കെ ഇങ്ങനെ യെല്ലോ കളറായിട്ടുണ്ട്. അതൊന്നും നമുക്ക് കട്ട് ചെയ്ത് കളയാം. മാക്സിമം ലീഫുകളൊക്കെ കട്ട് ചെയ്തിട്ട് വേണം നമ്മളിത് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇതിൽ പുതിയ ലീഫുകൾ വരുള്ളൂ. ഇതാ ഈ ഒരു വെറൈറ്റിയൊക്കെ കണ്ടു. ഇതിൻ്റെ ലീഫൊക്കെ നല്ല വലുതാകുന്ന ഒരു സൈസിലുള്ള ലീഫൊക്കെയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. പിന്നെ ഇപ്പോൾ ഇതിൽ അഴുക്കൊക്കെ പുരണ്ടിട്ട് ആ ഇലയുടെ ഭംഗിയൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. എങ്കിൽ പോലും നല്ല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ കിട്ടിയതിൻ്റെ ത്രില്ലിലാണ് ഞാൻ കേട്ടോ. ഇത് വരുന്ന ടീ കപ്പ് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. ശരിക്കും ഇങ്ങനെ ഈ ഒരു ഇല ഇങ്ങനെ കപ്പിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ കുഴി പോലെ വന്നിട്ട് കപ്പിൻ്റെ ആകൃതിയിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ പുതിയ ലീഫുകളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗാർഡനിങ് വീഡിയോസ് അതുപോലെ ചെടികളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവായതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ചില സമയത്ത് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നല്ല വിഷമം തന്നെ തോന്നാറുണ്ട്. എങ്കിൽ പോലും ഇതിനോടൊരു ഇഷ്ടം കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വേറെ ചിലവുകളുള്ള കാര്യമല്ലല്ലോ ഒരാളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഇതാ ആ സെയിം ഡേയിൽ തന്നെ നമുക്ക് മറ്റൊരു കൊറിയറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഒരേ സമയത്ത് നമ്മൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വരുന്നത് രണ്ട് വെറൈറ്റി ഫിലോഡെൻഡ്രോൺ, അതുപോലെ തന്നെ രണ്ട് അഗ്ലോണിമ വെറൈറ്റീസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കോംബോ ആയിട്ട് മേടിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ നിലവിലുള്ളതാണ് ഈ ബോക്സറൊക്കെ നമ്മുടെ കയ്യിൽ നിലവിലുള്ള അഗ്ലോണിമകളാണ്. എങ്കിൽ പോലും ഒരു കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു പ്ലാന്റ് ചേഞ്ച് ചെയ്ത് തരാമോ എന്ന് ചോദിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാന്റ് എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് വേറെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും കൊടുക്കാമല്ലോ. അപ്പോൾ ആ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്നിച്ചുള്ളൊരു പാക്കിങ്ങാണ് കേട്ടോ അവരും ചെയ്തിരിക്കുന്നത്. സാധാരണ വാട്ടർ പ്ലാന്റ്സൊക്കെയാണ് ഇങ്ങനെ അയക്കുന്നത്. ഞാൻ അഗ്ലോണിമ ഒക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ സെപ്പറേറ്റ് പാക്കിങ്ങിലൊക്കെയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതാ ബോക്സറിൻ്റെ ഒക്കെ കളറ് കണ്ടോ, ഇത് ഫോണിലൊക്കെ കാണുന്നതിലും ഭയങ്കര ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് പ്ലാന്റ്സ്. ഇത് വരുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ മൂൺ ഷൈൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഈ വെറൈറ്റിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഇലകളിലൊക്കെ ഇങ്ങനെ ഒരു സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ടുള്ള പോലുള്ള നല്ല ഭംഗിയുള്ള ലീഫുണ്ട്. പിന്നെ ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെയൊക്കെ കണ്ടീഷൻ ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരും എന്നൊക്കെ അറിയത്തില്ല. ഇങ്ങനെ പൊട്ടിച്ചൊക്കെ എടുത്തിട്ടുള്ള രീതിയിലാണ് നമുക്ക് പ്ലാന്റ് കിട്ടിയിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അത്യാവശ്യം ഹെൽത്തിയാണ്, ഇങ്ങനെ വാടിപ്പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. പിന്നെ ഇത് വന്നിട്ട് ഒരു ഡ്രസ്സീനയൊക്കെ പോലത്തെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. കറക്റ്റ് പേരെനിക്കറിയില്ല, അപ്പോൾ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ ഇതാ ആ ബോക്സറിൻ്റെ പ്ലാന്റ്. അങ്ങനെ അഞ്ച് പ്ലാന്റ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബോക്സറിൻ്റെയൊക്കെ നല്ല ഭംഗിയിൽ നല്ല കളറൊക്കെ വന്നിട്ട് നല്ല രീതിയിലുണ്ട്. മൂന്നോ നാലോ ലീഫുകളൊക്കെയുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ വേരും സ്റ്റെമ്മും ഒക്കെ ഈ രീതിയിലാണുള്ളത്. എങ്കിൽ പോലും അഗ്ലോണിമയല്ലേ, നമ്മൾ കൂടുതൽ കൈകാര്യം ചെയ്യുന്ന പ്ലാന്റല്ലേ, നമുക്ക് എങ്ങനെയൊക്കെ പിടിപ്പിച്ചെടുക്കാം. അങ്ങനെയാണ് ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഇതാണ് പ്ലാന്റ്. അപ്പം നമ്മുടെ ഈ ഇത്രയും പ്ലാന്റ്സ് ഇനി നമുക്ക് എന്താ സെറ്റ് ചെയ്യണം, അതായത് പോട്ട് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവരെന്തായാലും സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുകയാണ്. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മുമ്പത്തെ ലോട്ടസിൻ്റെയൊക്കെ ഒന്ന് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി നാളായി നമ്മുടെ വാട്ടർ പ്ലാന്റ്സൊക്കെ കാണിച്ചിട്ട്. മഴയൊക്കെ ആയപ്പോൾ കുറേ വാട്ടർ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ ശോകമായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. ദാ ഇത് ലോട്ടസ് നമുക്ക് റീപോർട്ട് ചെയ്തു കേട്ടോ. ഞാൻ ഇടയ്ക്ക് റീപോർട്ട് ചെയ്തിരുന്നു. അതിന് ശേഷം ബഡൊക്കെ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ല മൂന്ന് ബഡ് വന്നിട്ടുണ്ട്. ഇത് റെഡ് ഫിലിപ്പ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ബുച്ചാന്ന് പറഞ്ഞ വെറൈറ്റിയാണെന്നും പറഞ്ഞ് നമ്മളൊരു യൂട്യൂബറിൻ്റെ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ എന്താ പറയുക, നമുക്കൊരു ചീറ്റിങ് പറ്റിപ്പോയി. എന്നാലും സാരമില്ല, നല്ലൊരു കളർ വെറൈറ്റി ആയതുകൊണ്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ മൂന്ന് ബഡ് വന്നിട്ടുണ്ട്. റീപോർട്ട് ചെയ്തതിന് ശേഷം വന്ന ബഡ്ഡുകളാണ് കേട്ടോ ഇത്. പിന്നെ ലീഫൊക്കെ നല്ല നല്ലൊരു വട്ടത്തിലൊക്കെ വന്നിട്ട് നല്ല കളറിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ കോയിൻ ലീഫിൻ്റെയൊക്കെ കളറ് കണ്ടോ. ഇത് പൂവിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല ഭംഗിയുള്ളത് പോലെ. പിന്നെ ലോട്ടസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പോൾ ലോട്ടസ് വെക്കാൻ പറ്റിയൊരു സമയമാണെന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ നല്ല വെയിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പൂക്കളൊക്കെ അധികം കിട്ടുന്ന സമയമാണെന്നാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഇതാ വാട്ടർ മൊസൈക്കിൻ്റെ ഈ ഒരു പ്ലാന്റൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് മെച്യൂർഡ് ആയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇതിൽ ഒരു യെല്ലോ കളറിലുള്ള പൂക്കളിങ്ങനെ എന്നും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കൊളോക്കേഷ്യ ഞാൻ പെട്ടെന്ന് കിട്ടിയത് കൊണ്ട് ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. നടുന്നതിന് മുമ്പായിട്ട് അവർക്കൊരു റിലാക്സേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് പിന്നെ ബ്ലാക്ക് മാജിക്കിൻ്റെ ആ ഒരു കൊളോക്കേഷ്യയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഒത്തിരി തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സെയിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ എങ്ങനെയാണ് റേറ്റ് വരുന്നത് അല്ലെങ്കിൽ എങ്ങനെ അയച്ചു തരുന്ന കാര്യങ്ങളൊക്കെ പറയാം. ഞാനപ്പോൾ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. പിന്നെ ഇത് വന്നിട്ട് മെക്സിക്കൻ സോഡിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് കുറേ നാളായി നമ്മുടെ കയ്യിലുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് പ്ലാന്റ് നല്ല മെച്യൂർഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പൂക്കളൊക്കെ എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാ ഇതിലും ഇപ്പോഴും നിറയെ പൂക്കളായിരുന്നു. ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. പോട്ടിങ്ങനെ തിങ്ങിയിരിക്കുന്നതുകൊണ്ട് കുറേയൊക്കെ ഞാൻ കട്ട് തൈകളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ. പിന്നെ അതുപോലെ തന്നെ യെല്ലോ കളറ് എന്തുവാ ഒരു ആമ്പലുണ്ടല്ലോ, ചെറിയ പൂക്കളുള്ള പോലത്തെ ആ ആ ഒരു പ്ലാന്റ്. പിന്നെ അതുപോലെ തന്നെ വാട്ടർ പോപ്പി, പിന്നെ കുറച്ച് പ്ലാന്റ്സിൻ്റെ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്താം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.